അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പുത്തനാണ്ടിൻ്റെ ആനന്ദത്തിൽ, പുത്തനാണ്ടിൻ്റെ അഭിഷേകത്തിൽ മക്കളായിരിക്കുന്നു. ദൈവം വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുന്നു. ദൈവം എന്തു വലിയ കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? ജീവിതത്തിലെ ഒരുപാട് സ്വപ്നങ്ങൾ, നിങ്ങൾ പന്ത്രണ്ട് തീരുമാനങ്ങളും ഒക്കെ എഴുതി കാത്തിരിക്കുന്ന കാലം, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളില്ലേ, അതും കൂടെ എഴുതിക്കൊള്ളൂ. ദൈവമക്കളെ, ഇന്ന് തമ്പുരാൻ കർത്താവ് തരുന്ന വാഗ്ദാനം ഇതാണ്. ഉണ്ണിമിശിഹായുടെ ജനനമാണ് ഒരു പുതുവർഷത്തിന് കാരണമാകുന്നത്. It's a new year because he is born. അവൻ ജനിച്ചത് കൊണ്ട് നിനക്കിതൊരു പുതിയ വർഷമായിരിക്കും. ഇല്ലെങ്കിൽ it will be the same year of misery, ദുരന്തത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ആകുലതയുടെയും തകർച്ചയുടെയും കാലം. പക്ഷേ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു, ഇന്ന് യൂദയായിലെ പട്ടണ ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഇന്ന് ജനിച്ചിരിക്കുന്നു. ആ കർത്താവ് നമുക്ക് തരുന്നത് വചനം നമ്മൾ വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം വാക്യം. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കണം. നമ്മളറിയാത്ത ഒരു ദൈവചൈതന്യം നമ്മുടെ ഉള്ളിലുണ്ടെന്ന്, നമ്മളറിയാത്ത ഒരു സ്വർണ്ണ നാണയം നമ്മുടെ ഭണ്ഡാരത്തിൽ കിടപ്പുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കാനാ പറ്റുമോ? നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്തൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ യെറ്റ് ടു ബി അൺവെയിൽഡ്, അങ്ങനത്തെ ഒരു അനുഗ്രഹം ഉള്ളിലുണ്ട് എന്ന് വിശ്വസിക്കാൻ ധൈര്യമുണ്ട് നിങ്ങൾക്ക്? ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത, ഇതുവരെ വെളിപ്പെട്ട് കിട്ടിയിട്ടില്ലാത്ത ഒരു അനുഗ്രഹം നമുക്കുണ്ട് എന്ന് ധ്യാനിക്കാൻ പറ്റുമോ? അവൻ്റെ പൂർണ്ണതയിൽ നിന്ന്, അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്ക് മേൽ കൃപ, ഗ്രേസ് അപ്പോൺ ഗ്രേസ്. ചിന്തിക്കാൻ പറ്റില്ല മക്കളെ. ഉണങ്ങി വരണത് കാണുമ്പം മഴ പെയ്യുന്നൊരനുഭവം, കിണർ വറ്റി വരണതു എന്ന് പറയുമ്പോൾ പുതിയ നീർച്ചാലുകൾ ഉണ്ടാകുന്ന ഉറവുകൾ പൊട്ടിയൊഴുകുന്ന അനുഭവം, ശരീരം വല്ലാതെ തളർന്നുവെന്ന് കഴി തോന്നുമ്പോൾ വല്ലാത്തൊരു ശക്തി, ഒരു പുതുശക്തി ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നൊരു അനുഭവം, കണ്ണുകൾ മങ്ങിയെന്ന് തോന്നുമ്പം ഒന്ന് കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ കണ്ണിന് വല്ലാത്ത പ്രകാശം കിട്ടുന്നൊരനുഭവം. ദൈവമക്കളെ, തമ്പുരാൻ തരുന്ന കൃപയ്ക്ക് മേൽ കൃപ, ഇതാ grace upon grace, abundance of grace ആയത് ഒരു സമൃദ്ധി. ജീവിക്കേണ്ടത് മുഴുവൻ ഇത് കണ്ടുകൊണ്ടാ മക്കളെ. സ്വർഗത്തെ നോക്കി സ്വർഗത്തിൽ നിന്ന് കണക്കില്ലാതെ പെയ്യുന്ന മഴ പോലെ, സ്വർഗത്തിൽ നിന്ന് കണക്കില്ലാതെ വരുന്ന സൂര്യപ്രകാശം പോലെ സ്വർഗത്തിൽ നിന്ന് കണക്കില്ലാതെ വീശുന്ന കാറ്റുപോലെ നിന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന് കണക്കില്ലാത്തൊരു അനുഗ്രഹം, കണക്ക് കൂട്ടാൻ പറ്റാത്തൊരു കൃപ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ ചൊരിയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുവോ? തിരുവചനം പറയാ, കൃപയും സത്യവും യേശു ക്രിസ്തു വഴിയുണ്ടായി. കൃപ, സത്യം. നീ ആയിരിക്കുക. ഇന്ന് വരെ തോറ്റുപോയ നീയാ, ഇന്നുവരെ സത് അല്ലായിരുന്നു, ആയിരുന്നവനായിരുന്നില്ല നീ, ജീവിക്കാൻ അവകാശമില്ലാത്തവനായിരുന്നു, ഈ ഭൂമിയിൽ നിന്ന് എന്നേ കടന്നു പോകേണ്ടവനായിരുന്നു നീ. നിനക്കൊരു കുടുംബത്തിന് അവകാശമില്ല, നിനക്കൊരു പൗരോഹിത്യത്തിന് അവകാശമില്ലായിരുന്നു, നിനക്കൊരു സന്യാസത്തിന് അവകാശമില്ലായിരുന്നു. പക്ഷേ അവന്റെ ജനനം വഴിയായിട്ട് നിനക്കിതെല്ലാം നൽകപ്പെട്ടിരിക്കുക. പറയുക, ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. ഈ പറയുന്നതൊക്കെ എങ്ങനെ വിശ്വസിക്കുന്നേ? ദൈവത്തെ ആരും കണ്ടിട്ടില്ല. എന്നാൽ പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. പിതാവിനെ മനസ്സിലാക്കുന്നവൻ പുത്രനെയും പരിശുദ്ധാത്മാവിനെയും മനസ്സിലാക്കും. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന പുത്രൻ എന്ന് പറഞ്ഞ നിരന്തരം പിതാവിൻ്റെ മടിയിലിരിക്കുന്ന മകൻ, പിതാവിൻ്റെ സ്നേഹം മുഴുവൻ അനുഭവിക്കുന്ന, കാരുണ്യം മുഴുവൻ അനുഭവിക്കുന്ന ഒരു മകൻ. ദൈവമക്കളെ, ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടിരിക്കുന്നത് പിതാവുമായിട്ടുള്ള ആ ആ ഇന്റിമേറ്റ് റിലേഷൻഷിപ്പിലേക്ക്, ഗാഢബന്ധത്തിലേക്ക്. ആ ബന്ധം നിന്നെ ഒരു പുതിയ സൃഷ്ടിയാകും. സുവിശേഷത്തിൽ നീ ഇനി കണ്ടുമുട്ടാൻ പോകുന്ന ക്രിസ്തുവിന്റെ പ്രത്യേകത പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്നതാ. ജീവിതത്തിന്റെ ഭാഗ്യം പിതാവുമായിട്ടുള്ള ഗാഢബന്ധമാ. നിന്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും വറ്റാത്ത, ഒരിക്കലും തടഞ്ഞു നിർത്താൻ പറ്റാത്ത, എന്നും കവിഞ്ഞൊഴുകുന്ന ഒരു നദി കർത്താവിന്റെ കരുണ, കർത്താവിന്റെ കൃപയൊഴുകുന്നു. ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിന്റെ മേല്. നിന്റെ മക്കളെ എളിമയോടെ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ജീവിതത്തിൽ ഒരുപാട് ആകുലതകളും പ്രതിസന്ധികളും സങ്കടങ്ങളുമായിട്ട് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നീ തന്ന വാഗ്ദാനമാണല്ലോ, കൃപയ്ക്ക് മേൽ, അവന്റെ സമൃദ്ധിയിൽ നിന്ന്, അവന്റെ പൂർണ്ണതയിൽ നിന്ന് കൃപയ്ക്ക് മേൽ കൃപ. ഈ മക്കൾ ഇപ്പോൾ വചനം കേട്ടുകൊണ്ട് സകലരുടെ ഹൃദയങ്ങളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകട്ടെ. ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ കൃപ നൽകട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. പരാജയപ്പെട്ടവ വിജയം വരിക്കട്ടെ. നിരാശപ്പെട്ടവ ദൈവം പൊട്ടിച്ചിരിക്കുവാനുള്ള കൃപ ലഭിക്കട്ടെ. കുടുംബങ്ങളുടെ മേൽ, ജീവിതങ്ങളുടെ മേൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.